രണ്ട് കോടീശ്വരന്മാരായ സ്ഥാനാർത്ഥികൾക്കിടയിൽ നിന്ന് മൂന്നാമതായി ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും പറയുന്നൊരു കാര്യം, പന്ന്യൻ രവീന്ദ്രൻ വളരെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വന്ന ഒരു സ്ഥാനാർത്ഥിയാണെന്ന്. അതിൽ ഒരു സംശയവും ഇല്ലതാനും. പക്ഷേ വരാൻ പോകുന്ന ലോകക്രമത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിനപ്പുറമുള്ള വ്യക്തികളാണ് നമുക്ക് വേണ്ടത് എന്നുള്ളൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഒരു കാലാവസ്ഥയാണ് ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ പഠനവിധേയമാക്കിയാൽ നമുക്ക് കിട്ടുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടത്തുന്നത് വളരെ ഡിഫറൻ്റായിട്ടാണ്. ഇപ്പോൾ പരമ്പരാഗതമായ രീതിയിലാണ് ശശി തരൂർ രാഷ്ട്രീയ പ്രചരണം നടത്തുന്നതെങ്കിൽ അതിൽ നിന്ന് കുറച്ചുകൂടെ വിഭിന്നമായ തരത്തിലാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ പടയൊരുക്കം. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി 2-3 പ്രാവശ്യമായി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. അപ്പം അദ്ദേഹത്തിന് സ്വാഭാവികമായും ഒരു 3 തവണ ഒരു മണ്ഡലത്തിലൊരു സ്ഥാനാർത്ഥി മത്സരിച്ചാൽ എത്രയൊക്കെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും ഇന്നത്തെ നിലയിൽ ചില ആൻറ്റി ഇൻകംബൻസി അദ്ദേഹത്തിനെതിരായിട്ടുള്ള വോട്ടുകൾ വരാനുള്ള സാധ്യത സ്വാഭാവികമായും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബൈപ്പോളാർ പൊളിറ്റിക്സ്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ട നേരത്തെ ലെഫ്റ്റ് UDF എന്നായിരുന്നെങ്കിൽ അതിൽ നിന്ന് ലെഫ്റ്റ് BJP എന്നുള്ള തരത്തിലേക്ക് തിരുവനന്തപുരം മണ്ഡലം പരിണമിക്കുന്നൊരു ചിത്രം നമുക്ക് കാണാനായിട്ട് കഴിയും. രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ BJP സ്വാഭാവികമായിട്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ അത് തിരുവനന്തപുരത്തിന് ഗുണം ചെയ്യുമെന്നുള്ളൊരു ചർച്ച ഉണ്ടാക്കിയെടുക്കുവാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
സ്വാഗതം Dr.Anilkumar.
നമസ്കാരം. നമസ്കാരം.
ഈ മത്സരം കാണണമെന്നുണ്ടെങ്കിൽ അത് തിരുവനന്തപുരത്താണ് വരേണ്ടതിപ്പോൾ. കാരണം ആദ്യമൊക്കെ നമ്മൾ തൃശ്ശൂർ പറഞ്ഞുകൊണ്ടിരുന്നു, പക്ഷേ അതിലും അപ്പുറമാണിപ്പോൾ തിരുവനന്തപുരത്ത് കാണുന്ന മത്സരം. തുടക്കത്തിലൊരു ത്രികോണ മത്സരമായിരുന്നു, പക്ഷേ അതിപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടെ അങ്ങ് മാറുകയാണ്. ഇപ്പോൾ ഡോക്ടർ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള മത്സരമാണോ എന്നൊരു സംശയം തോന്നുന്നുണ്ട്. അത്തരത്തിലാണോ?
തീർച്ചയായിട്ടും ഈ ചോദ്യം വളരെ പ്രസക്തിയുള്ളൊരു ചോദ്യമാണ്. തിരുവനന്തപുരത്തിൻ്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വിശകലനം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം രസകരമായൊരു കാര്യമാണ്. കാരണം പൊതുവെ ജനങ്ങളുമായി അടുപ്പമുള്ള, ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് മുൻതൂക്കം കിട്ടിക്കൊണ്ടിരുന്ന ഒരു കാലാവസ്ഥ, രാഷ്ട്രീയ കാലാവസ്ഥയിൽ നിന്നും വികസന കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ ലോകപരമായിട്ടുള്ള അറിവും അതുപോലെ തന്നെ ലോകോത്തരമായ വികസന കാഴ്ചപ്പാടുകളും ഉള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഏറ്റുമുട്ടലുകൾക്കിടയിൽ ഈ ജനകീയത എന്ന് പറയുന്ന ആ ഒരു മുഖം ഉള്ള സ്ഥാനാർത്ഥിയുടെ ഒരു പ്ലേസ് നഷ്ടപ്പെട്ടു തുടങ്ങുന്നു എന്നൊരു സംശയം നമ്മുടെ മുമ്പിലുണ്ട്. കാരണം രണ്ട് കോടീശ്വരന്മാരായ സ്ഥാനാർത്ഥികൾക്കിടയിൽ നിന്ന് മൂന്നാമതായി ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും പറയുന്നൊരു കാര്യം, പന്ന്യൻ രവീന്ദ്രൻ വളരെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വന്ന ഒരു സ്ഥാനാർത്ഥിയാണെന്ന്. അതിൽ ഒരു സംശയവും ഇല്ലതാനും. പക്ഷേ വരാൻ പോകുന്ന ലോകക്രമത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും അതിനപ്പുറമുള്ള വ്യക്തികളാണ് നമുക്ക് വേണ്ടത് എന്നുള്ളൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഒരു കാലാവസ്ഥയാണ് ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ പഠനവിധേയമാക്കിയാൽ നമുക്ക് കിട്ടുന്നത്. കാരണം തുടക്കത്തിൽ ഒരുപക്ഷേ രാജീവ് ചന്ദ്രശേഖർ മൂന്നാമതായി പോകുമോ എന്ന് ചോദിച്ച അതേ ആളുകൾ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമോ എന്നുള്ള തരത്തിലേക്കുള്ള സംശയങ്ങൾ ഉയർത്തി വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ, ഞാൻ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും പ്രചരണവും അതുപോലെ തന്നെ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും പല പരിപാടികളും ഒക്കെ ഒബ്സർവ് ചെയ്ത ഒരാളാണ്, നിരീക്ഷിച്ച ഒരാളാണ്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടത്തുന്നത് വളരെ ഡിഫറൻ്റ് ആയിട്ടാണ്. ഇപ്പോൾ പരമ്പരാഗതമായ രീതിയിലാണ് ശശി തരൂർ രാഷ്ട്രീയ പ്രചരണം നടത്തുന്നതെങ്കിൽ അതിൽ നിന്ന് കുറച്ചുകൂടെ വിഭിന്നമായ തരത്തിലാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ പടയൊരുക്കം. പന്ന്യൻ രവീന്ദ്രനാകട്ടെ സാധാരണ പഴയ ആ രീതിയിൽ തന്നെ വീടുകളൊക്കെ കയറിയിറങ്ങി ഉള്ള ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തുന്നത്. എന്നാൽ ചന്ദ്രശേഖരൻ്റെ രാഷ്ട്രീയ പ്രചരണം എന്ന് പറയുന്നത് ഓരോ ഫോക്കസ് ഗ്രൂപ്പുകളെ കണ്ടുകൊണ്ടാണ്. അത് വിദ്യാഭ്യാസ രംഗത്തുള്ള ഒരു സെറ്റ് ഓഫ് പീപ്പിൾ, അതുപോലെ തന്നെ വ്യവസായ രംഗത്തുള്ളവർ, IT രംഗത്തുള്ളവർ, ഡോക്ടർമാരെ, അങ്ങനെ ഓരോ മേഖലകളിലുള്ള ആളുകളെ, പ്രത്യേകിച്ച് ചന്ദ്രശേഖരന് കിട്ടാൻ സാധ്യതയുള്ള വോട്ടുകളെ ഉറപ്പായും പോക്കറ്റിലാക്കുന്ന വളരെ വലിയൊരു തന്ത്രമാണ് രാജീവ് ചന്ദ്രശേഖർ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നമുക്ക് കാണാൻ കഴിയും, അദ്ദേഹം ഗ്രൂപ്പുകളെ വിളിച്ചതിന് ശേഷം ഞാൻ ഇന്നത് ചെയ്യാം എന്നുള്ളൊരു വാഗ്ദാനമല്ല നടത്തുന്നത്, മറിച്ച് ഇപ്പോഴുള്ള പ്രശ്നങ്ങളിൽ ചിലതിൽ അദ്ദേഹം ഇടപെടുക കൂടി ചെയ്യുന്നു. കാരണം അദ്ദേഹത്തിന് അതിന് കഴിയും. അപ്പോൾ ആ സാഹചര്യം അദ്ദേഹം ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിനെ ഒരു മുന്നിൽ, ഇതര സ്ഥാനാർത്ഥികളെക്കാൾ ഒരു പടി മുന്നിൽ നിർത്തി പ്രചരണ രംഗത്തേക്ക് പോകുന്ന ഒരു കാഴ്ച. നേരത്തെ രാജീവ് ചന്ദ്രശേഖർ ആരായിരുന്നു എന്ന് ചോദിച്ചെടുത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖർ വന്നാൽ ഇനി കാര്യം നടക്കുമെന്നുള്ള ക്യാമ്പയിൻ കുറച്ചു പേരുടെ ഇടയ്ക്കെങ്കിലും എത്തുന്നു എന്നൊരു സംശയം നമുക്ക് തോന്നി തുടങ്ങി. അതൊരു വലിയ കാര്യമാണ്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി 2-3 പ്രാവശ്യമായി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. അപ്പം അദ്ദേഹത്തിന് സ്വാഭാവികമായും ഒരു 3 തവണ ഒരു മണ്ഡലത്തിലൊരു സ്ഥാനാർത്ഥി മത്സരിച്ചാൽ എത്രയൊക്കെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും ഇന്നത്തെ നിലയിൽ ചില ആൻറ്റി ഇൻകംബൻസി അദ്ദേഹത്തിനെതിരായിട്ടുള്ള വോട്ടുകൾ വരാനുള്ള സാധ്യത സ്വാഭാവികമായും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം അത് ഒരുപക്ഷെ തിരുവനന്തപുരം മണ്ഡലത്തിലെ പ്രചരണത്തിൽ അത് വളരെ പ്രകടവുമാണ്.
ഇപ്പം 2-3 ദിവസങ്ങളിലായി ചില പ്രദേശങ്ങളിലെങ്കിലും കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ തന്നെ ചില അസ്വാരസ്യങ്ങളുള്ളതായി വാർത്തകളുണ്ട്. ആ വാർത്തകളുടെ ശരി തെറ്റെനിക്കറിയില്ല, പക്ഷേ എങ്കിലും വാർത്തകൾ വരുന്നു എന്നുള്ളതാണ്. വാർത്തകൾ ജനങ്ങളെ സ്വാധീനിക്കുമല്ലോ. അതുകൊണ്ട് ആ വാർത്തകൾ അദ്ദേഹത്തിന് ഗുണകരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇതിൻ്റെയൊക്കെ അർത്ഥം നാളെ ശശി തരൂർ ഇവിടെ പരാജയപ്പെടും, ചന്ദ്രശേഖർ ഇവിടെ വിജയിക്കും എന്നുള്ളതല്ല. അപ്പം ആര് ജയിക്കും ആര് വിജയിക്കുന്നു എന്നുള്ളത് പറയാൻ ഞാനിപ്പോൾ ആളല്ല. കാരണം ഇനിയും വരാൻ പോകുന്ന 10-15 ദിവസത്തെ 20 ദിവസത്തെ പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ കാലാവസ്ഥയെ ഒക്കെ മാറ്റിമറിക്കാൻ പര്യാപ്തമാണ്. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, എന്തായാലും ഈ ത്രികക്ഷി മത്സരത്തിൽ നിന്ന് അങ്ങ് ചോദിച്ചതുപോലെ ഏതാണ്ടൊരു രണ്ട് BJPയും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയും തമ്മിലുള്ളൊരു മത്സരമായി മുന്നേറുന്ന ഒരു കാലാവസ്ഥ നമുക്ക് ഇപ്പോൾ കാണാനായിട്ട് കഴിയും. അതിൻ്റെ കാരണം ഈ പ്രബലമായ രാഷ്ട്രീയ സ്ഥാനാർത്ഥികളുടെ പ്രചരണ രീതികളുടെ വ്യത്യാസം കൊണ്ടാണ്. പക്ഷെ അപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് മുൻപൊക്കെ ശശി തരൂരിന് വിജയിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും ശക്തമായിരുന്നിരുന്ന പാറശാല, നേമം, കോവളം, വിഴിഞ്ഞം ഇങ്ങനെയൊക്കെ വരുന്ന വളരെ കോസ്റ്റൽ തീരദേശ മേഖലകളിലെ വോട്ട്, ഒരു പക്ഷേ തീരദേശ കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ തിരുവനന്തപുരത്തെ പ്രബല നായർ സമുദായ വോട്ടുകളും നാടാർ വോട്ടുകളും ഒക്കെയാണ് അത് ഇതിനെ സ്വാധീനിച്ചിരുന്നതെങ്കിൽ, പ്രബലമായും സ്വാധീനിച്ച് മത്സ്യത്തൊഴിലാളികളുടെ വോട്ടുകളും ഒക്കെയാണ്, ക്രിസ്ത്യൻ കോസ്റ്റൽ ബെൽറ്റിലെ ക്രിസ്ത്യൻ വോട്ടുകളും ഒക്കെയാണ് സഹായിച്ചിരുന്നതെങ്കിൽ, ഒരുപക്ഷെ ആ വോട്ടിൽ വിള്ളൽ ഉണ്ടാക്കുവാനാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ ശ്രമം എന്ന് പറയുന്നത്. അതേസമയം തന്നെ പരമ്പരാഗത LDF വോട്ടുകൾ കൂടെ നിർത്തുവാൻ, പ്രത്യേകിച്ച് പരമ്പരാഗത LDF വോട്ടിനിടയ്ക്കുള്ള യുവാക്കളുടെ വോട്ട് നിലനിർത്തുവാൻ പന്ന്യൻ രവീന്ദ്രന് കഴിയുമോ എന്നുള്ളൊരു ചോദ്യവും ബാക്കി നിൽക്കുന്നു. കാരണം പല മേഖലകളിലും നമ്മൾ പരിശോധിച്ചാൽ ഈ IT സെക്ടറുമായിട്ടോ ഇതര മേഖലകളുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന യുവാക്കളുടെ വോട്ടുകൾ പോക്കറ്റിലാക്കുവാൻ ഒരുപക്ഷെ നമ്മൾ ആദ്യ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിന് അത് അനായാസം കഴിഞ്ഞുവെങ്കിൽ അതേ തന്ത്രം ആ വോട്ടുകളെ അനായാസമായി പോക്കറ്റിലാക്കാൻ ശ്രമിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ചിത്രം വളരെ സങ്കീർണമായി തിരുവനന്തപുരത്ത് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഇനി മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഇപ്പം സാധാരണ തിരുവനന്തപുരത്ത് എന്നല്ല, കേരളത്തിലൊട്ടാകെ സംഭവിക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് രണ്ട് മുന്നണികൾ മാത്രം വിജയം കൈവരിച്ചു പോകുന്ന കേരളത്തിലെ ലോക്സഭാ നിയമസഭാ വിജയങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂന്നാമതൊരു മുന്നണിക്ക് എവിടെയെങ്കിലും പ്രസക്തി ഉണ്ടെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യുന്ന രീതി നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ ആ കൈകാര്യം ചെയ്യൽ ഈ തിരുവനന്തപുരത്ത് ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യവും പ്രസക്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബൈപ്പോളാർ പൊളിറ്റിക്സ്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ട നേരത്തെ ലെഫ്റ്റ് UDF എന്നായിരുന്നുവെങ്കിൽ അതിൽ നിന്ന് ലെഫ്റ്റ് BJP എന്നുള്ള തരത്തിലേക്ക് തിരുവനന്തപുരം മണ്ഡലം പരിണമിക്കുന്നൊരു ചിത്രം നമുക്ക് കാണാനായിട്ട് കഴിയും. അത് ശരിയാണ്, അങ്ങയുടെ ചോദ്യം ശരിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പലപ്പോഴും കോൺഗ്രസിന് അനുകൂലമായിട്ട് തിരുവനന്തപുരം മണ്ഡലത്തിൽ മാറിയിട്ടുള്ളത് ഈ തീരദേശ വോട്ടാണ്. അതായത് കോവളം, പാറശാല, നെയ്യാറ്റിൻകര ഭാഗത്താണ്. കാരണം വോട്ടെണ്ണൽ ദിവസം തന്നെ ഈ മൂന്ന് മണ്ഡലം വരട്ടെ എന്നാണ് കോൺഗ്രസ്സുകാർ തന്നെ പറയാറുള്ളത്. അവിടെ വരുമ്പോഴാണ് തരൂര് അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെയൊക്കെ വിജയം ഉണ്ടായിട്ടുള്ളത്.
മുന്നോട്ട് പോകുന്നത്. അതെ
അവിടെ ഏത് തരത്തിൽ NDA അനുകൂലമാക്കി മാറ്റും എന്നുള്ളതുണ്ട്.
എന്നുള്ള അല്ല, ഇവിടെ നമ്മൾ രാജീവ് ചന്ദ്രശേഖർ പല തീരദേശ മേഖലകളിലെയും പ്രശ്നങ്ങളിൽ ഇടപെട്ട് തുടങ്ങിയതായിട്ടാണ് ഇപ്പോൾ പുലിമുട്ടിൻ്റെ പ്രശ്നം. അതുപോലെ തന്നെ തീരദേശ മേഖലകളിൽ ധാരാളം മീറ്റിങ്ങുകൾ വിളിക്കുന്നത് PC ജോർജുമായി ചേർന്ന് അവിടെ നടത്തിയിട്ടുള്ള മീറ്റിങ്ങുകളൊക്കെ അദ്ദേഹം നടത്തിയെങ്കിലും എനിക്ക് തോന്നുന്നു ചില മീറ്റിങ്ങുകളൊക്കെ അതിനെതിരായി മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. അതായത് ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെ വന്നോ എന്നുള്ളൊരു സംശയവും അവിടെയുണ്ട്. കാരണം അവിടെ ചില ബിഷപ്പുമാർക്കെതിരെയുള്ള ED അന്വേഷണം, അപ്പോൾ അതിന് ഒന്നും സംഭവിക്കില്ല എന്നുള്ള PC ജോർജിൻ്റെ പ്രസ്താവന, അത് അവിടെ തീരദേശ മേഖലയിലെ സാധാരണ ഈ പറയുന്ന നാടാർ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ മാറ്റം അതെങ്ങനെ വോട്ടായി മാറുന്നു എന്നുള്ളതൊരു നിർണായക ഘടകമാണ്. എങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, ആ വോട്ടുകൾ പരമ്പരാഗതമായി ശശി തരൂർ സ്വരൂപിച്ചിരുന്ന വോട്ടുകൾ അത്രയും അതുപോലെ ഇത്തവണ പെട്ടിയിൽ വീഴാൻ സാധ്യത ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. പക്ഷേ അത് BJP കിട്ടുമെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ആ വോട്ടുകൾ അതേപോലെ പോക്കറ്റിലാക്കുവാൻ പന്ന്യൻ രവീന്ദ്രനും കഴിയും എന്നുള്ളതാണ്. നമ്മളങ്ങനെ വിട്ടുകളയണ്ട. കാരണം കുറച്ചുകൂടെ ഒരു ജനകീയത അല്ലെങ്കിൽ ഈ കോസ്റ്റൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കുറെ കൂടി ഒരു സ്വീകാര്യത ഇക്കാര്യത്തിൽ ശശി തരൂരിനോളം തന്നെ ഒരു സ്വീകാര്യത ഇക്കാര്യത്തിൽ പന്ന്യൻ രവീന്ദ്രന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം അത് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ എത്രത്തോളം പന്ന്യൻ രവീന്ദ്രൻ ചെയ്യുന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്നത് പോലെ ട്രഡീഷണലായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു മേൽക്കൈ ഒരുപക്ഷെ തരൂരിന്, കാരണം ഭൂരിപക്ഷം എപ്പോഴും ഉണ്ടാകുന്നത് അവിടെ നിന്നാണ്. അപ്പം അവിടെ കുറച്ചെങ്കിലും വോട്ടുകൾ, ഒരു 10,000 വോട്ടിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20,000 വോട്ടിൻ്റെ വ്യത്യാസമാണ് അത് തരൂരിൽ ഉണ്ടാക്കുന്നത്. നേരെ അത്രയും ഇരട്ടി ശക്തിയോടുകൂടിയ, കാരണം 1000 വോട്ടുകൾ 10,000 വോട്ടുകൾ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞാൽ 10,000 വോട്ടുകൾ ഇപ്പുറത്ത് കുറയുക എന്നൊരു അർത്ഥം കൂടിയുണ്ട്. കുറഞ്ഞ അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പം അത് ഡബിൾ എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു വോട്ടെങ്കിലും നഷ്ടപ്പെടുക കോസ്റ്റൽ റീജിയനിൽ എന്ന് പറയുന്നത്, തീരദേശ മേഖലകളിൽ നിന്ന് തരൂരിന് ഒരു വോട്ടെങ്കിലും നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു സംശയവും വേണ്ട. അത് ഇത്തവണ അത് മിക്കവാറും അതിൻ്റെ നേട്ടം, പ്രത്യേകിച്ച് അത് പിന്നെ കുറച്ചൊക്കെ പന്ന്യൻ രവീന്ദ്രന് കിട്ടുമെങ്കിലും കൂടുതലത് ഗുണം ചെയ്യുക ചന്ദ്രശേഖരനായിരിക്കും. കാരണം ഇവിടെ ഒരു കാര്യം കൂടിയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ BJP സ്വാഭാവികമായിട്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ അത് തിരുവനന്തപുരത്തിന് ഗുണം ചെയ്യുമെന്നുള്ളൊരു ചർച്ച ഉണ്ടാക്കിയെടുക്കുവാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതിനകത്ത് ഈ ഓരോ മണ്ഡലത്തിലും നമ്മൾ നോക്കുമ്പോൾ പുതുതലമുറയുടെ വോട്ട് കൂടുതലാണ്. ഈ തിരുവനന്തപുരത്തെ കാര്യം തന്നെ നമ്മൾ നോക്കിയാൽ ഈ പുതുതലമുറയുടെ വോട്ടൊക്കെ ഇവരിലേക്ക് തന്നെയായിരിക്കും. അതായത് ഈ 3 തവണ തരൂരിലേക്ക് തന്നെ പോയി. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ, അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ജീവചരിത്രമൊക്കെ ഒന്ന് വായിച്ചറിയുകയോ കേട്ടറിയുകയോ ചെയ്തിട്ടുള്ളവർ അതിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അല്ല, ഇപ്പം തന്നെ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് ഡിസ്കഷൻ നമ്മളിപ്പോൾ തുടങ്ങിയതാണ് വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ്. നമുക്കൊരു പാർട്ടിയോടും പ്രത്യേകിച്ച് കുറവൊന്നുമില്ല. പക്ഷെ നമ്മൾ അറിയാതെ ഇപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരുകൾ പലയിടത്തും പരാമർശിച്ചു. അതിൻ്റെ കാരണം ക്വാളിറ്റി ഓഫ് കാൻഡിഡേറ്റ് ആണ്. ഞാൻ അതിൻ്റെ അർത്ഥം തരൂര് മോശമെന്നല്ല പറഞ്ഞത്. തരൂര് അതിനേക്കാൾ മികച്ച ഒരുപക്ഷേ നല്ല സ്ഥാനാർത്ഥിയാണ്. പക്ഷേ രണ്ടുപേരുടെയും പ്രചരണ രംഗത്തുള്ള വ്യത്യാസം കൊണ്ട് നമ്മളെ ഉൾപ്പെടെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ പലരും പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖർ നല്ല സ്ഥാനാർത്ഥിയായത് ഇന്നതുകൊണ്ടാണ് എന്നവർ പറയുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഈ രാജീവ് ചന്ദ്രശേഖരനെ കേൾക്കുക പോലും ഇല്ലാത്തവർ അത് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അതൊരു പക്ഷേ ഒരു ശുഭകരമായ, തരൂരിന് ശുഭകരമായ ഒരു വാർത്ത തരണം എന്ന് നിർബന്ധമില്ല. അപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഇത് പ്രബലമായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ നിന്ന് ചില അല്ലെങ്കിൽ തരൂരിന് ശുഭകരമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത് പന്ന്യൻ രവീന്ദ്രനല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അതൊരു പക്ഷേ പന്ന്യൻ രവീന്ദ്രനിലേക്ക് പോകുന്നില്ല. ഈ പറഞ്ഞ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം പുതു തലമുറയിൽപ്പെട്ട ആളുകളുടെ വോട്ടുകൾ പോക്കറ്റിലാക്കുവാൻ ഒരു പക്ഷേ പന്ന്യൻ രവീന്ദ്രനേക്കാൾ കൂടുതൽ കഴിയുക രാജീവ് ചന്ദ്രശേഖരനാണ് എന്നുള്ളത് ഇതിനകോടകം വ്യക്തമാണ്. കാരണം അദ്ദേഹം വിളിച്ച പല മീറ്റിങ്ങുകളിലെയും വലിയ സാന്നിധ്യം എന്ന് പറയുന്നത് ചെറുപ്പക്കാരും ഇൻഡസ്ട്രിയലിസ്റ്റുകളും എക്കണോമിസ്റ്റുകളും ബിസിനസ്മെന്നും IT സെക്ടറിലുള്ളവരും ഒക്കെയാണ്. അപ്പം ആ മേഖലകളിലെ വോട്ട് ട്രഡീഷണലായിട്ട് അത് ശശി തരൂരിനാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്തെങ്കിൽ ആ വോട്ടുകൾ മാറിപ്പോകുന്ന കാഴ്ച നമ്മൾ അത് അല്ല ഒന്നുകിൽ ഭിന്നിക്കുകയോ അല്ലെങ്കിൽ മാറിപ്പോവുകയോ ചെയ്യുന്നു. മറ്റൊരു കാര്യം കൂടി പരിശോധിക്കണം. LDFനെതിരെ ശക്തമായൊരു ആൻറ്റി ഇൻകംബൻസി കേരളത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവായ ഒരു 8, 9, 10% വോട്ടിൻ്റെ ഒരു വലിയ വ്യത്യാസത്തിൽ ആൻറ്റി ഇൻകംബൻസി LDF സർക്കാരിനെതിരെ നിലനിൽക്കുന്നുണ്ട് എന്ന് പല പഠനങ്ങൾ ഇതിനോടകം പുറത്തു വന്ന പഠനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അത് ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും അതും ഈ പറയുന്നത് പോലെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ LDFന് ഇത്രയും വലിയൊരു ആൻറ്റി ഇൻകംബൻസി നിൽക്കുമ്പോൾ ആ വോട്ടുകൾ എങ്ങോട്ട് പോകും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ ആൻറ്റി LDF വിരുദ്ധ വോട്ടുകൾ ഇവിടെ തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആ വിരുദ്ധ വോട്ടുകൾ നേരത്തെ ശശി തരൂരിനാണ് പോയിരുന്നെങ്കിൽ ഇത്തവണ അങ്ങനെ പോകണമെന്ന് നിർബന്ധമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയിക്കുന്ന ആളുകളോടൊരു മമത എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ജയിച്ചാൽ ഗുണം കിട്ടുന്ന ആളുകളെ സംബന്ധിച്ചുള്ള മമത ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശശി തരൂരിന് ഉണ്ടായ ഒരു കുഴപ്പം, അദ്ദേഹം വിജയിച്ചു വന്ന ഭൂരിഭാഗം സമയങ്ങളിലും കേന്ദ്രഭരണത്തിൽ നരേന്ദ്രമോദി ആയിരുന്നതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നെങ്കിൽ ചിത്രം മാറിയേനെ. അപ്പം ശശി തരൂരിന് അത്ര ഭംഗിയായി ഒരുപക്ഷെ മണ്ഡലത്തെ പരിപാലിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. കാരണം അതിന് അദ്ദേഹത്തിന് ധാരാളം ലിമിറ്റേഷനുണ്ട്. കേന്ദ്രത്തിൽ നിൽക്കുന്നത് വേറൊരു മുന്നണിയാണ്.
അത് ചന്ദ്രശേഖർ നന്നായി ഉപയോഗപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ചന്ദ്രശേഖരനെ എവിടെയെങ്കിലും വെച്ച് കുറ്റം പറഞ്ഞുകൊണ്ടൊരു ക്യാമ്പയിൻ ഞാൻ ഇതുവരെയും കണ്ടില്ല. അത് ഈ മൂന്ന് സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു ഡീസൻ്റ് ആയിട്ടുള്ള പ്രചരണം നടത്തുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. വലിയ ഈ അനാവശ്യമായിട്ടുള്ള പിന്നെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെളിവാരി എറിയലുകൾ മിനിമം തിരുവനന്തപുരം സ്ഥാനാർത്ഥികളുടെ പക്കലിൽ നിന്ന് ഇല്ല എന്നുള്ളത് വളരെ കാര്യമാണ്. അപ്പോൾ ഇവിടെ ഈ ചെറുപ്പക്കാർ ഇവിടെ വോട്ട് ചെയ്യുന്നത് ഐഡിയോളജിക്കലായിട്ടല്ല തിരുവനന്തപുരം മണ്ഡലത്തിലെ വോട്ട്. അതെനിക്ക് വളരെ വലുതായിട്ട് തോന്നിയിട്ടുണ്ട്. ആ ഐഡിയോളജിക്കൽ അല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ആശയപരമായിട്ടുള്ള വോട്ടുകളല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ കുറച്ചുകൂടെ വികസനം ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ മുൻനിർത്തി വോട്ടുകൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. തരൂരിന് ആദ്യ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന ഒരു മേൽക്കോയ്ക്ക് അത് വളരെ പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളിൽ നിന്ന് കിട്ടിയ വോട്ടുകൾ, അതുപോലെ തന്നെ ചെറുപ്പക്കാരിൽ നിന്ന് കിട്ടിയ വോട്ടുകളൊക്കെ തരൂരിന് വലിയ അസറ്റായിരുന്നു. അപ്പോൾ അത് കുറേയൊക്കെ സ്വന്തമാക്കുവാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുന്നു. അത് എത്രത്തോളം വരുന്ന ദിവസങ്ങളിൽ പോക്കറ്റിലാക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ വിജയം. അതാണ് ഞാൻ പറഞ്ഞത്. ഈസി വാക്ക് ഓവർ ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ചന്ദ്രശേഖർ ഇവിടെ എത്തിയപ്പോൾ തന്നെ പറഞ്ഞത് മണ്ഡലത്തിൽ ഞാൻ വിജയിക്കാനായി വന്നതാണ് എന്നാണ്. അപ്പം അദ്ദേഹം മണ്ഡലത്തെക്കുറിച്ച് വളരെ ഭംഗിയായി പഠിച്ചിട്ടാണ് വന്നത്.
അപ്പോൾ ഈ അനുകൂല ഘടകങ്ങൾ BJPക്ക് ഒരുപാടുണ്ട്. ഇപ്പോൾ 2009 മുതൽ BJP ആഞ്ഞു പിടിക്കുകയാണ് തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട്. ഒരു 2014 ഏതാണ്ട് വിജയിച്ചു എന്നുള്ളൊരു ഘട്ടത്തിൽ എത്തുകയും ചെയ്തു. അപ്പോൾ പല അനുകൂല ഘടകങ്ങൾ, പ്രത്യേകിച്ച് മൂന്നാം വട്ടം മോദി വരാൻ തയ്യാറെടുക്കുന്നു. അപ്പോൾ പിന്നെ മോദിയും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള ഒരു പിന്നെ നീക്കുപോക്കായിട്ട് തന്നെയാണ് രാജീവ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവർ തമ്മിലുള്ള ഒരു ഇടപാട് തന്നെയാണ് ഇക്കാര്യത്തിനകത്ത്.
തീർച്ചയായിട്ടും, അതായത് ഞാൻ മനസ്സിലാക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ ഈ സീറ്റ് മോദിയോട് ചോദിച്ചു വാങ്ങിയ സീറ്റാണ്. വളരെ നാൾ മുമ്പ് തന്നെ മോദിയോട് എനിക്ക് കേരളത്തിൽ എൻ്റെ തലസ്ഥാനത്ത് മത്സരിക്കണമെന്നൊരാഗ്രഹം രാജീവ് ചന്ദ്രശേഖർ പ്രകടിപ്പിച്ചതായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂകളിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മോദിയും അംഗീകരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ ഏറ്റവും വളരെ വലിയ ഒരു കാര്യമാണ്, അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് ഇപ്പോൾ പ്രതികൂല സാഹചര്യങ്ങളില്ല എന്നുള്ളതാണ്. കാരണം രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വോട്ടുകളും BJPക്ക് ഉള്ളിലെ എല്ലാ വോട്ടുകളും പോക്കറ്റിലാക്കാൻ അദ്ദേഹം ശ്രമിക്കും. അപ്പോൾ BJPയിൽ നിന്ന് അദ്ദേഹത്തെ വിരുദ്ധ വോട്ടുകളായി വരാനുള്ള സാധ്യത കുറവാണ്. കാരണം എല്ലാ വിഭാഗങ്ങളെയും തൃപ്തിപ്പെടുത്താനുള്ള കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ട്. അതാണൊരു കാര്യം. ഭിന്നിച്ച് നിൽക്കുന്ന വിഭാഗങ്ങളെ പോലും ഒരുക്കി കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. രണ്ട്, മോദി ഭരണത്തിലെത്തിയാൽ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ നിന്ന് ജയിക്കുകയാണെങ്കിൽ അത് തിരുവനന്തപുരത്തിന് ഗുണം ചെയ്യുമെന്നുള്ള തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന്, തിരുവനന്തപുരത്തെ പ്രബല വിഭാഗങ്ങളുമായി ഒരു ബിസിനസ് പൊളിറ്റിക്കൽ കണക്ഷൻ, അത് എനിക്ക് തോന്നുന്നു ഒരു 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 പൊളിറ്റിക്കൽ കണക്ഷൻ അല്ല, ഒരു സോഫ്റ്റ് പവർ കണക്ഷൻ എന്നൊക്കെ നമ്മൾ പറയാം. അതായത് വിദ്യാഭ്യാസ മേഖലയിലൂടെ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകളിലൂടെ അല്ല സാമ്പത്തിക അദ്ദേഹത്തിൻ്റെ ബിസിനസ് മേഖലയിലൂടെ IT സെക്ടറിലൂടെ. അപ്പോൾ ഈ തിരുവനന്തപുരത്തിൻ്റെ സ്ട്രെങ്തുള്ള മേഖലകൾ നമ്മളൊന്ന് പരിശോധിച്ചേ, ടൂറിസം മാറ്റി വെച്ചാൽ ബാക്കിയുള്ള എല്ലാ മേഖലകളിലും അദ്ദേഹത്തിനൊരു കൈ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനം, പ്രത്യേകിച്ച് അദ്ദേഹം വർക്ക് ചെയ്യുന്ന മേഖല ഏറ്റവും കൂടുതൽ ഉള്ളൊരു സ്ഥലം കൂടിയാണ് തിരുവനന്തപുരം. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അവിടെ ഒരു വോട്ട് ബാങ്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് സാധിക്കുന്ന കാര്യമാണ്. പിന്നെ നമ്മളൊക്കെ എന്തുകൊണ്ട് ഈസിയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ, തിരുവനന്തപുരത്തെ BJPക്ക് ഇത്രയും നാളും അവർക്കൊരു ലോക്സഭയിലേക്ക് ഒരു സ്ഥാനാർത്ഥി അയക്കുവാൻ അവർ പെടുന്ന പാട് നമ്മൾ കാണുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്കിപ്പോഴും സംശയം. പക്ഷേ ഇത്തവണ ഒരുപക്ഷേ കാര്യങ്ങൾ അനുകൂലമാണ്, എല്ലാ ഘടകങ്ങളും ഒത്തു വന്നിട്ടുണ്ട്. പിന്നെ ആകപ്പാടെ ഒരുപക്ഷെ നമുക്ക് തോന്നുന്ന ഒരു കാര്യം, രാജീവ് ചന്ദ്രശേഖരന് സാധാരണ ജനവിഭാഗത്തിനിടയിൽ ഒരു കൂലി തൊഴിലാളിയുടെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖരനെ പെട്ടെന്ന് മനസ്സിലാവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സെക്ഷനിൽ, ഇപ്പം നമ്മൾ പറയുന്ന സമൂഹത്തിലെ ഏറ്റവും ലോവർ സെക്ഷനിൽ വരുന്ന ടില്ലേഴ്സ് ഓഫ് the soil എന്ന് നമ്മൾ പറയുന്ന സാധാരണ ഒരു കുടുംബത്തിൽ വളരെ പോവർട്ടി ലൈനോ അതിനോട് ചേർന്ന് നിൽക്കുന്ന പട്ടിണി പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുമായി രാജീവ് ചന്ദ്രശേഖറിന് എത്ര വലിയ ഒരു പൊളിറ്റിക്കൽ കണക്റ്റ് നമ്മൾ പറയും, ഒരു ഇമോഷണൽ കണക്റ്റ് എന്ന് പറയും. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഈ മണ്ഡലത്തിൽ വന്ന സമയത്ത് നമുക്ക് തോന്നിയത് അദ്ദേഹത്തിന് എത്രത്തോളം ഇമോഷണൽ കണക്റ്റ് മണ്ഡലത്തിലുണ്ട് എന്ന്. പലരും പറഞ്ഞു അദ്ദേഹത്തിന് മണ്ഡലമായിട്ട് ഇമോഷണൽ കണക്റ്റ് ഒന്നുമില്ല. ഞാനും പറഞ്ഞു അപ്പോൾ വ്യക്തിപരമായി അദ്ദേഹത്തിന് മണ്ഡലവുമായി മണ്ഡലത്തിലെ ആളുകളുമായി എന്തൊരു കണക്റ്റ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അദ്ദേഹം ആ കണക്റ്റ് ഏതാണ്ട് ഒരു എലൈറ്റ് സെക്ഷൻ, മിഡിൽ ക്ലാസ് സെക്ഷനിൽ അദ്ദേഹം ഉണ്ടാക്കി. പക്ഷേ അത് താഴെ തട്ടിലേക്ക് എത്രത്തോളം വരും ദിവസങ്ങളിൽ പോകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അദ്ദേഹത്തിൻ്റെ വിജയം. അതുകൂടി സ്വായത്തമാക്കാൻ, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറേ വോട്ടുകളെങ്കിലും സ്വായത്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞാൽ നിഷ്പ്രയാസം പറയാൻ കഴിയും അദ്ദേഹത്തിന് വിജയസാധ്യത ഉണ്ട് എന്ന്. അല്ലെങ്കിൽ സ്വാഭാവികമായും വളരെ വലിയ ഒരു ചലഞ്ച് അദ്ദേഹത്തിന് മുന്നോട്ട് വെക്കാൻ കഴിയും. രണ്ടാം സ്ഥാനത്തെങ്കിലും അദ്ദേഹത്തിന് എത്താൻ കഴിയും. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിന് ധാരാളം നെഗറ്റീവ് ഫാക്ടേഴ്സ് ഇത്തവണ ഉണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു പാളയത്തിൽ പടയൊരുക്കം വളരെ വ്യക്തമാണ്. അതാണ് ഒന്നാമത്തെ കാരണം. ഇതൊരു പക്ഷേ ആദ്യ തെരഞ്ഞെടുപ്പിലും ഉണ്ടായിരുന്നതാണ്. പക്ഷേ ആദ്യ തെരഞ്ഞെടുപ്പിൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ യൂത്ത് വിമൻ സെക്ഷൻസിലുള്ള വോട്ട് എൻ ബ്ലോക്കായിരുന്നു. ഇത്തവണ ആ എൻ ബ്ലോക്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പം അതിൽ നിന്ന് അതുകൊണ്ട് അദ്ദേഹത്തിന് പിടിച്ചു കയറാൻ പറ്റുമോ എന്നുള്ളൊരു വലിയ സംശയമുണ്ട്. അത് മാത്രമല്ല, തിരുവനന്തപുരത്തെ പ്രബല വിഭാഗങ്ങളുടെ പിന്തുണ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും പൂർണ്ണമായും ഇല്ല. അദ്ദേഹത്തിന് ഒരു 50-50 അല്ലെങ്കിൽ അത് കൂടുതൽ ഒരു വെയിറ്റ് കിടക്കുന്ന ചന്ദ്രശേഖരൻ്റെ ഭാഗത്താണ്.
സുകുമാരൻ നായർ നേരെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് തരൂര് ഡൽഹി നായർ മാത്രമല്ല.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് അല്ലെ, ഈ എന്ത് വന്നാലും ഈ ലോക്കൽ ഇവിടുത്തെ middle class, above middle class സെക്ഷനെ സംബന്ധിച്ചിടത്തോളം അവർ ലോക്കൽ കണക്ട് ചന്ദ്രശേഖറുമായിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതെനിക്ക് തോന്നുന്നു തരൂരിന് ഗുണകരമായിരിക്കില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഈ 3 വർഷം തുടർച്ചയായുള്ള വിജയം ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ആൻറ്റി ഇൻകംബൻസി ക്രിയേറ്റ് ചെയ്യും, അത് തരൂരിനെതിരാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ ഫാക്ടേഴ്സ് തരൂരിനെതിരായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് അദ്ദേഹം പിന്നെ പൂർണ്ണമായി പരാജയപ്പെടുമെന്നോ അല്ലെങ്കിൽ നാളെ പരാജയപ്പെട്ടു പോകുന്നോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വരുന്ന ദിവസങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചന്ദ്രശേഖരന് താഴെ തട്ടിലുള്ള ജനവിഭാഗങ്ങളുമായി എത്രമാത്രം ഒരു ആത്മബന്ധം ഉണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു നിർണായക ഘടകമാണ്. പ്രത്യേകിച്ച് കോസ്റ്റൽ മേഖലകളിൽ, തീരദേശ മേഖലകളിലും സമൂഹത്തിൻ്റെ അടിത്തട്ടിലും അദ്ദേഹം ഇപ്പോഴത്തെ ലോഞ്ചിങ് പാഡ് വളരെ സ്ട്രോങ് ആണ് അദ്ദേഹത്തിന്. ഞാൻ നേരത്തെ പറഞ്ഞ പ്രബല വിഭാഗങ്ങൾക്കിടയിൽ വളരെ സ്ട്രോങ് ആയി അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ക്യാമ്പയിന് വളരെ വ്യക്തമാണ്. പക്ഷേ താഴെ സ്ഥലങ്ങളിലേക്കും അതുപോലെ തന്നെ ഈ കോസ്റ്റൽ തീരദേശ മേഖലകളിലേക്കും എത്രത്തോളം കടന്നു കയറാൻ ചന്ദ്രശേഖരന് കഴിയുന്നുവോ അത്രത്തോളം അദ്ദേഹത്തിൻ്റെ വിജയസാധ്യത വർദ്ധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിജയം പരാജയം എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇവർ തമ്മിലുള്ള മാർജിൻ ഏതാണ്ട് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പം ഏത് സമയത്താണ്, ഇപ്പോഴും തരൂർ തന്നെയാണ് മുമ്പിലെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ കഴിയും. പക്ഷേ ഏത് സമയത്തും ചന്ദ്രശേഖർ അതിനെ ഡോമിനേറ്റ് ചെയ്ത് പോകാനുള്ളൊരു സാധ്യത തിരുവനന്തപുരം മണ്ഡലത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പം നമുക്ക് സുദൃഢമായി പറയാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ചർച്ചയിൽ പോലും നമ്മൾ പന്ന്യൻ രവീന്ദ്രൻ പിന്നോട്ട് പോകുന്നു എന്നുള്ള അത് മാധ്യമ ചർച്ചകളെടുത്ത് നോക്കിയാലും പൊതുജനങ്ങളുടെ ചർച്ചയിലെടുത്ത് നോക്കിയാലും ഒക്കെ വളരെ വ്യക്തമായിട്ടത് കാണുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ല മൂല്യമുള്ള നല്ലൊരു രാഷ്ട്രീയ നേതാവാണ് പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ രണ്ട് വികസന കാഴ്ചപ്പാടുള്ള പ്രബലരായ നേതാക്കന്മാരുടെ ഇടയിൽ ഒരു ആൾട്ടർനേറ്റീവ് പൊളിറ്റിക്സ്, അല്ലെങ്കിൽ അദ്ദേഹം ഈ പറയുന്ന പോലെ ഈ മാറുന്ന ലോകക്രമത്തിനനുസരിച്ചുള്ള ഒരു വികസന അജണ്ട കൊണ്ടുവരാനും പ്രതിഷ്ഠിക്കാനും അത് ചർച്ചയാക്കാനുമുള്ള കഴിവ് ഒരു പക്ഷേ അവരെക്കാൾ നന്നായി ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കുള്ളതൊരു വലിയ അഡ്വാൻറ്റേജായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലനിൽക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ചിത്രം മാറിയനെ, പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.